ആമ്പല്ലൂർ ദേശീയപാതയിൽ മണലിപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന മടവാക്കര എറവക്കാട് റോഡിലൂടെയുള്ള വാഹനയാത്ര ദുഷ്കരമായി. ഭാരവാഹനങ്ങളുടെ അനിയന്ത്രിതമായ സഞ്ചാരമാണ് റോഡ് തകരാൻ കാരണമെന്ന് ആക്ഷേപം.
പാലിയേക്കരയിലെ ടോൾ ഒഴിവാക്കിയുള്ള ഭാരവാഹനങ്ങളുടെ സഞ്ചാരം മൂലം ടോളിനോട് സമാന്തരമായുള്ള നിരവധി റോഡുകളാണ് തകർന്നിട്ടുള്ളത്. ഇതിലൊന്നാണ് മടവാക്കര എറവക്കാട് റോഡും. മണലിപ്പുഴയോട് ചേർന്നുള്ള ഈ റോഡിൽ ദേശീയപാതയിൽ നിന്ന് ഇറങ്ങുന്ന അഞ്ഞൂറ് മീറ്റർ ദൂരം വൻ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഏതാനും ഭാഗത്തെ വലിയ കുഴികൾ മെറ്റൽ കൊണ്ടിട്ട് നികത്തിയെങ്കിലും ഇത് യാത്രാ ദുരിതത്തിന് പരിഹാരമല്ല. കണ്ടെയ്നർ വാഹനങ്ങളും ടോറസ് ഉൾപ്പെടെയുള്ള ഭാരവാഹനങ്ങളുമാണ് ടോൾ ഒഴിവാക്കി ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. മികച്ച പ്രവർത്തനങ്ങളിലൂടെ സർക്കാരിന്റെ പുരസ്കാരം നേടിയ നെന്മണിക്കര പഞ്ചായത്തിലെ പത്താം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശമാണിത്. പലതവണ റോഡിന്റെ നവീകരണം നടത്തിയെങ്കിലും ഭാരവാഹനങ്ങൾ നിയന്ത്രിക്കാതെ റോഡിന്റെ നിലവാരം സംരക്ഷിക്കാൻ കഴിയില്ലെന്നാണ് പഞ്ചായത്തിന്റെ നിലപാട്. റോഡിന്റെ മണലിപ്പുഴയോട് ചേർന്ന ഭാഗത്തെ സംരക്ഷണ ഭിത്തി ഉയരം കുറഞ്ഞതും ഈ ഭാഗം കാടുപിടിച്ച നിലയിലുമാണ്. ഇത് വലിയ വാഹനങ്ങൾ റോഡിലെ കുഴികൾ ഒഴിവാക്കാൻ ഓരം ചേർത്ത് സഞ്ചരിക്കുമ്പോൾ അപകട സാധ്യതയാണ്. വിഷയം ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകൻ സുരേഷ് ചെമ്മനാടൻ നെന്മണിക്കര പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
മണലി പുഴയോട് ചേർന്നിട്ടുള്ള എറവക്കാട് മടവാക്കര റോഡ് വാഹനയാത്രക്കാർക്ക് ദുരിതയാത്രയാണ്. റോഡിന്റെ സൈഡിൽ സംരക്ഷണ ഭിത്തിയില്ലാത്തതും വളരെയധികം അപകടം വിളിച്ചു വരുത്തുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. മണിക്കൂറിൽ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന റോഡാണിത്. വലിയ വലിയ ടിപ്പറുകളും നാഷണൽ പെർമിറ്റുകളും ധാരാളം പോകുന്ന റോഡാണിത്. എത്രയും പെട്ടെന്ന് ടാറിങ് ചെയ്ത് റോഡിന്റെ സൈഡിൽ സംരക്ഷണ ഭിത്തി കെട്ടി റോഡ് സഞ്ചാരമാക്കി കൊടുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
റോഡ് നവീകരിച്ച് ഭാരവാഹനങ്ങൾ നിയന്ത്രിക്കാനും പുഴയോട് ചേർന്ന ഭാഗത്തെ സംരക്ഷണ ഭിത്തി കൂടുതൽ ശക്തമാക്കാനും നടപടി വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ദേശീയപാത ആമ്പല്ലൂരിൽ മണലിപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന മടവാക്കര എറവക്കാട് റോഡിലൂടെയുള്ള യാത്ര വാഹനയാത്രക്കാർക്ക് ദുരിതയാത്രയായി മാറിയിരിക്കുകയാണ്. എങ്ങും വലിയ ഗർത്തങ്ങളാണ് റോഡിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഒപ്പം മണലിപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്ത് സംരക്ഷണ ഭിത്തിയില്ലാത്തതും സംരക്ഷണ ഭിത്തി ഉള്ളയിടങ്ങൾ കാട് പിടിച്ചു കിടക്കുന്നതും വലിയ ഭീതിയോടെയാണ് യാത്രക്കാർ ഇതിലൂടെ സഞ്ചരിക്കുന്നത്. എത്രയും വേഗം അധികൃതർ ഈ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, N C T V news, Puthukkad.